ഈ കാണുന്ന കാറുകളും ബൈക്കുകളും എല്ലാം നീന്തൽ പരിശീലിക്കാൻ വന്നവരുടെയാണ്.
തുടരെ തുടരെയുള്ള കൂട്ടം മുങ്ങിയ മരണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നീന്തൽ പഠിപ്പിക്കാൻ തുടങ്ങിയത്.
വെള്ളത്തിലുള്ള കളികളായിരിക്കും കുട്ടികൾ. അപ്പോൾ അവർ സുരക്ഷിതരല്ലാണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയി അപകടങ്ങൾ പറ്റുന്നതിന് മുമ്പ് നമ്മൾ പഠിപ്പിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ നീന്തൽ എന്ന് പറയുന്നത്.
ഒരു ദിവസം തന്നെ 1000-ലധികം പേരെ പഠിപ്പിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി.
സാർ, എനിക്ക് കാലില്ല, കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കയ്യോ കാലോ വേണ്ട, മനസ്സ് വെച്ചോ പോരാൻ പറഞ്ഞു.
നീന്തൽ പ്രാക്ടീസ് ചെയ്തതോടെ എൻ്റെ സകല പ്രശ്നങ്ങളും സോൾവായി.
ഇവിടെ നീന്തൽ പഠിക്കുന്നത് PGയിലാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ആലുവയിലാണ്. പുലർച്ചെ 5 മണിയായിട്ടുള്ളൂ. ഈ കാണുന്ന കാറുകളും ബൈക്കുകളും എല്ലാം നീന്തൽ പരിശീലിക്കാൻ വന്നവരുടെയാണ്. 16 വർഷമായിട്ട് സൗജന്യമായി നീന്തൽ പരിശീലിപ്പിക്കുന്ന ഒരു മാഷുണ്ട് ഇവിടെ, സജി സാറ്. സജി സാറിൻ്റെയും വിദ്യാർത്ഥികളെ ഇപ്പോൾ നമുക്ക് കാണാം.
തണുത്തുറഞ്ഞ വെളുപ്പാം കാലമാണെങ്കിലും ദേശം കടവിലെത്തിയാൽ എന്ന് നൂറുകണക്കിന് ആളുകളെ നമുക്ക് കാണാം. അവരുടെ ഒത്ത നടുക്ക് അവരുടെ ആശാനെയും. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ചുറുചുറുക്കോടെ അതിരാവിലെ പെരിയാറിലേക്ക് ഇറങ്ങും, അവരുടെ സജി സാർ കൂടെയുണ്ടെന്ന ധൈര്യത്തിൽ. 11,000-ത്തോളം പേരെയാണ് സജി സാർ ഇതുവരെ നീന്തൽ പരിശീലിപ്പിച്ചിരിക്കുന്നത്.
ഒരു ദിവസം തന്നെ 1000-ലധികം പേരെ പഠിപ്പിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കിയാണ് ഇവിടെ കാത്തിരിക്കുന്നത്.
പരിമിതികളെക്കുറിച്ച് ആകുലപ്പെടുന്നവരെ ശരീരം കൊണ്ട് മാത്രമല്ല മനസ്സുകൊണ്ടുകൂടി പറക്കാൻ പഠിപ്പിക്കും സജി സാർ.
വൈകല്യമൊന്നും ഒരു പ്രശ്നമല്ല നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട്. ഈ കൈയും കാലും നല്ല രീതിയിലുള്ളവർക്കൊക്കെ നീന്തൽ പഠിക്കാൻ ഒരു ആഹ്വാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് 2.5 വയസ്സിലാണ് പോളിയോ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്നെ പോലെ ഭിന്നശേഷിക്കാരായ എല്ലാവരുടെയും അവർ കടന്നു പോകുന്നൊരു പോയിൻ്റുണ്ട്. നമുക്കിനി നമ്മൾ പരിമിതികളിൽ നിന്നുകൊണ്ടാണല്ലോ നമ്മൾ ജീവിക്കേണ്ടി വരുന്നത് എന്നൊരു പോയിൻ്റുണ്ട്. അത് ഞാനെന്നല്ല, എല്ലാവരും കടന്നു പോകുന്ന ഒരു സ്റ്റേജാണ്. അവിടെ വെച്ച് നമ്മൾ നമ്മുടെ നഷ്ടങ്ങളെ തിരിച്ചറിയും. ഇപ്പോൾ എനിക്കാണെങ്കിൽ ആർമിയിൽ ചേരാൻ പറ്റില്ല, പോലീസിൽ ചേരാൻ പറ്റില്ല, ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഒന്നായിരുന്നു സ്വിമ്മിങ്ങും. പുഴയിൽ ഇറങ്ങാൻ പറ്റില്ല, വെള്ളത്തിൽ കളിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ്റെ നാടാണെങ്കിൽ പുഴയാണ്. എനിക്ക് അങ്ങോട്ടൊന്നും പുഴയിൽ കളിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷേ ആ ആഗ്രഹം മനസ്സിൽ തന്നെ കിടക്കുമായിരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയ വഴിയാണ് സജി വാളശ്ശേരി എന്ന് പറഞ്ഞാൽ വലിയ മനുഷ്യ സ്നേഹിനെ കണ്ടെത്തിയത്. ശരിക്കും വെള്ളത്തിലൊന്ന് ഇരിക്കാനാണ്, ഇതുപോലെ ഒന്ന് ഇരുന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹത്തിൽ വന്നതാണ്. സാറ് പറഞ്ഞ് നീ നാളെ പോരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എനിക്ക് കാലില്ല, കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കയ്യോ കാലോ വേണ്ട, മനസ്സ് വെച്ചോ പോരാൻ പറഞ്ഞു. വന്നു, 22 ദിവസം കൊണ്ട് നീന്തൽ പഠിച്ചു. 1.5 കിലോമീറ്റർ ആശ്രമം കടവിൽ നിന്ന് മണപ്പുറം ദേശം കടവിലേക്ക് നീന്തി നമ്മൾ ഈ പെരിയാർ ക്രോസ് ചെയ്തു. ഇനി അടുത്ത ആഗ്രഹം എന്ന് വെച്ചാൽ വേമ്പനാട്ട് കായൽ നീന്തി ക്രോസ് ചെയ്യുക എന്നുള്ളതാണ്. സജി സാറിൻ്റെ ശിക്ഷണത്തിൽ അതും സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നീന്തൽ പല രോഗങ്ങളിൽ നിന്നുമുള്ള മുക്തി കൂടിയാണെന്ന് മനസ്സിലാക്കി കരുത്താർജിച്ച പലരും ഇന്നിവിടുണ്ട്.
പേടി കൊണ്ടാണ് ഇത്രയും നാളും പുഴയുടെ അടുത്ത് പോലും വരാതിരുന്നത്. ഞാൻ പഠിക്കാൻ കാരണം മോളുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ മോളൊന്ന് പുഴയിൽ പോയാൽ നമുക്ക് രക്ഷിക്കാൻ അറിയില്ല, നമ്മൾ കരയ്ക്ക് നോക്കി നിൽക്കേണ്ട ഒരവസ്ഥയാണ് ശരിക്കും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്ന് വിചാരിച്ചാണ് നമ്മൾ പഠിക്കാൻ ആദ്യം വന്നത്. കണ്ടിന്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ അസുഖങ്ങൾ കുറയും നല്ലോണം. ഇപ്പോൾ വീസിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ പേടിച്ച് വരാതിരിക്കും. അവരോട് എനിക്ക് ശരിക്കും പറയാനുള്ളത്, ഇപ്പോൾ ആയുർവേദത്തിൽ തന്നെ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ജലനീതി എന്ന് പറഞ്ഞിട്ട് മൂക്കിക്കൂടെ വെള്ളം എടുത്ത് ഈ നോസിൽ കൂടെ വെള്ളം എടുത്ത് ഇപ്പുറത്തേക്കൂടെ പുറത്തേക്ക് കളഞ്ഞ് അങ്ങനെ ഒരു ക്ലീനിങ് ആണ് നമ്മുടെ ഫുൾ എല്ലാ ഓർഗൻസിൻ്റെ ക്ലീനിങ് നടക്കുന്നത് ആ മെത്തേഡിൽ വഴിയാണ്.
ഞാൻ ഡെപ്യൂട്ടി കളക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ 2019-ലാണ് ഇവിടെ നീന്തൽ പഠിക്കുന്നത്. അന്ന് മകനെ നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിനുശേഷം ഞാനും പഠിച്ചു. ഫിസിക്കലായിട്ടുള്ള വെച്ചാൽ ഞാൻ ഇവിടെ വരുന്ന അവസ്ഥയിൽ എനിക്ക് ഡിസ്കിൻ്റെ പ്രശ്നം, അതുപോലെ കൊളസ്ട്രോൾ ഒത്തിരി ഹൈ ആയിരുന്നു. അതുപോലെ എനിക്ക് അലർജി, തണുപ്പടിക്കാൻ പാടില്ല, അപ്പോഴേക്കും ബ്രോങ്കൈറ്റിസ് ആയിട്ട് മാറുമായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്താണ് ഞാൻ ഇവിടെ വന്നു പെടുന്നത്. ഇത് ഇവിടെ ഒരു 6 മാസം നീന്തൽ പ്രാക്ടീസ് ചെയ്തതോടെ എൻ്റെ സകല പ്രശ്നങ്ങളും സോൾവായി.
നീന്തൽ അറിയുന്നതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് കുട്ടികൾ വരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
രാവിലെ എഴുന്നേൽക്കാൻ എനിക്ക് മടിയൊന്നുമില്ല. ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് നീന്താൻ വരാറുണ്ട്. ഞാൻ സ്കൂളിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവിടെ നീന്തൽ പഠിക്കുന്നത് PGയിലാണ്.
ഞാനിവിടുന്ന് ഡ്രസ്സ് മാറി നേരെ സ്കൂളിലേക്ക് പോവാണ്. ഇവിടെ നല്ല രസമാണ് നീന്താൻ. ഞാൻ നല്ല രസമായിട്ട് നീന്തണ വീഡിയോസൊക്കെ കാണിച്ചു ഞാൻ സൂപ്പറാന്നൊക്കെ പറയാറുണ്ട്.
വെള്ളത്തെ പേടിയുള്ളവർക്ക് യാതൊരു പേടിയും കൂടാതെ ഇവിടെ നീന്തി തുടിക്കാം.
ഇവിടെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും, അതായത് എല്ലാ ആധുനിക സൗകര്യങ്ങളുള്ള ഒരു ആംബുലൻസ്, പിന്നെ ബോട്ട്, ഈ ട്രാക്കുകളുണ്ട്. ഈ ട്രാക്കിൽ 340 പേര് ഒരേ സമയം നീന്തുന്ന ട്രാക്കാണ് ഈ പുറകെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ വേറെയൊക്കെ എന്തൊക്കെ കഴിവാണെങ്കിലും നീന്തൽ എന്ന് പറയുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സ്കില്ലാണല്ലോ. ഒരു ലൈഫ് സേവിങ് ഹാക്ക് എന്ന് തന്നെ പറയാലോ. നമ്മളിപ്പോൾ കുട്ടികൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈവിട്ട് പോകും, അവർ ഒറ്റയ്ക്ക് ട്രിപ്പ് പോവും കുറച്ചൊക്കെ വലുതായി കഴിഞ്ഞാൽ. അപ്പോൾ കൂടുതൽ ഇങ്ങനത്തെ വെള്ളത്തിലുള്ള കളികളായിരിക്കും കുട്ടികൾ. അപ്പോൾ അവർ സുരക്ഷിതമല്ലാണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയി അപകടങ്ങൾ പറ്റുന്നതിന് മുമ്പ് നമ്മൾ പഠിപ്പിച്ചിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ നീന്തൽ എന്ന് പറയുന്നത്. പെരിയാർ ഒരു 780 മീറ്റർ നീന്തി കടന്നായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയായിരുന്നു കുട്ടിക്ക് കഴിഞ്ഞ വർഷം.
65ഓളം പേര് ഞങ്ങളെല്ലാവരും കൂടി ഇവിടുത്തെ ഒരു 12 കിലോമീറ്റർ ചുറ്റളവിലുള്ള 115 സ്കൂളുകൾ കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ അധ്യാപകർ വഴി അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി ഏകദേശം ഒരു 60,000-ത്തോളം കുട്ടികളുടെ രക്ഷിതാക്കളെ നമ്മളിങ്ങനെ സൗജന്യ ഒരു നീന്തൽ പരിശീലനമുണ്ട്, എന്നുള്ള ആ വേനലവധിക്ക് മുമ്പ്, സാധാരണ വേനലവധിക്കാണ് പെരിയാറിൽ ഈ ഭാഗത്തൊക്കെ ഒരു അപകടങ്ങൾ ഉണ്ടാവുന്നതാണ്. ഞങ്ങളങ്ങനെ സാറിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഇത്തരം സ്കൂളുകൾ സന്ദർശിച്ച് ഒരു ബോധവൽക്കരണം നടത്തിയായിരുന്നു. അതിൻ്റെ ഗുണമാണ് എന്താണെന്നറിയില്ല, ഈ കഴിഞ്ഞ വേനലവധിക്ക് അങ്ങനെ അപകടങ്ങളൊന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായില്ല.
16 വർഷത്തോളമായി ഒരു ദിവസം പോലും മുടക്കം കൂടാതെ വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് സാർ വരുന്നതിന് പിന്നിൽ ഒരു കാരണവുമുണ്ട്.
തുടരെ തുടരെയുള്ള കൂട്ടം മുങ്ങിയ മരണങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നീന്തൽ പഠിപ്പിക്കാൻ തുടങ്ങിയത്. 2009 തേക്കടി ദുരന്തം എനിക്ക് വളരെയധികം എന്നെ ഫീൽ ചെയ്ത ഒരു കാര്യമാണ്. ഏകദേശം 45 പേര് തീരത്തിന് തൊട്ടടുത്ത് വെച്ചാണ് മുങ്ങി, ഡബിൾ ഡെക്കർ ബോട്ടും മുങ്ങി മരിച്ചു പോയത്, മറിഞ്ഞിട്ട് മുങ്ങി മരിച്ചു പോയത്.
ഇവിടെ വന്ന് സജി സാറിന്റെ നീന്തൽ ക്ലാസ് കണ്ടപ്പോൾ നമുക്കും നീന്തൽ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നാണ്. കാരണം വേറൊന്നുമല്ല, കുഞ്ഞി കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ എന്ന് പറയുമ്പോൾ പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ രാവിലെ എണീറ്റ് വന്ന് എഫേർട്ട് എടുത്ത് ഈ ഒരു നീന്തൽ പഠിക്കാൻ വേണ്ടി സമയം മാറ്റി വെക്കുകയാണ്. അതിനെല്ലാം ഉപരിയായിട്ട് പറയേണ്ടത് സജി സാറാണ്. സജി സാറ് വർഷങ്ങളായിട്ട് സൗജന്യമായിട്ട് വന്ന് മുങ്ങി മരണങ്ങൾ ഒഴിവാക്കണം എന്നുള്ളൊരു മോട്ടീവോടുകൂടി ഇത്തരത്തിലൊരു ക്ലാസ് നടത്തുന്നത് ശരിക്കും അഭിനന്ദനം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്.
ദൈവം തന്നേക്കുന്ന ഒരു നല്ല ജീവിതം നമ്മൾ വെറുതെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു കളയാനുള്ളതല്ല.